എന്നിട്ട് അവസാനം പുള്ളിക്കാരി എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു, "I didn't even knew that you existed" എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോൺ. എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. സി, ആൾക്കാർ, ഞാൻ നിന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഇത് പറയുന്നതെന്ന് വെച്ചാൽ എനിക്കിതൊന്നും, ഞാനിത് വേറൊരു പേഴ്സൻ്റെ അടുത്ത് ഒരു മീഡിയയിലെ ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും ഇരുന്ന് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ഒരു കാര്യങ്ങളും ഇനി ഫെർദർ.
ആ നടിയെ ഒരു ആങ്കർ അഥവാ ഒരു നായിക ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നുള്ള ഒരു ആരോപണവുമായിട്ടാണ് മെറീന മുന്നിൽ വന്നിട്ടുള്ളത്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറീനയെ ഒരു ഇന്റർവ്യൂവിന്, ഒരു പ്രോഗ്രാമിന് വിളിക്കുകയുണ്ടായി. പക്ഷെ പല തവണയായിട്ട് ആ ഇന്റർവ്യൂ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹോസ്റ്റ് ചെയ്തിരുന്ന ആങ്കറിന് മെറീനയാണെന്ന് അറിഞ്ഞപ്പോൾ താല്പര്യമില്ല എന്നാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒടുവിൽ മെറീന ആ വ്യക്തിയുടെ പേര്, അതായത് ആ നടിയുടെ പേര് വെളിപ്പെടുത്തുകയുണ്ടായി. അത് മറ്റാരുമല്ല, നമ്മുടെ പേളി മാണിയാണ്. അപ്പോൾ പേളി മാണി അതിനെതിരെയായിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് കൂടി നമുക്ക് കണ്ടു നോക്കാം. ഇന്നലെ ഒരു ആർട്ടിസ്റ്റും ഒരു ആങ്കറും തമ്മിലുള്ള പ്രശ്നം ചർച്ച ചെയ്യുന്ന ചില യൂട്യൂബ് ചാനലുകൾ ഞാൻ കാണാനിടയായി. എൻ്റെ ചിത്രങ്ങൾ ഉപയോഗിക്കുകയും എൻ്റെ പേര് മെൻഷൻ ചെയ്ത് തംബ്നെയിൽ യൂസ് ചെയ്യുന്നതുമായി കണ്ടു. അവൾ എന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് അവൾ സ്ഥിരീകരിച്ചു. ഞാൻ അവളോട് എൻ്റെ ഭാഗം പറയാൻ ശ്രമിച്ചപ്പോൾ അവൾ കേൾക്കാനോ ഫോണിൽ സംസാരിക്കാനോ തയ്യാറായില്ല. അതുകൊണ്ട് എൻ്റെ വശം ഇവിടെ പങ്കുവയ്ക്കല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഈ സാഹചര്യം പ്രതിഫലിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്. 2017 ഞാൻ പ്രവർത്തിക്കുന്ന ചാനലുമായി പേയ്മെന്റ് സംബന്ധമായ ഒരു പ്രശ്നം നേരിട്ടു. അത് ഞാൻ ഹോസ്റ്റ് ചെയ്യുന്ന ഷോ പാതി വഴിയിൽ നിർത്താൻ നിർബന്ധിതനായി. അത് ഇതിനകം പരിഹരിച്ചതിനാൽ ഞാൻ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടല്ലാത്തതിനാൽ ആ വിഷയം ഇവിടെ കൂടുതൽ ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പുറത്തു വന്നതിന് ശേഷം എന്നെ മാറ്റി സ്ഥാപിക്കാൻ അവർ പ്രവർത്തിച്ചതിനാൽ ഷോയുടെ ഷെഡ്യൂളിൽ വ്യക്തമായ കാലതാമസമുണ്ടായി. നിർഭാഗ്യവശാൽ ഈ കാലതാമസങ്ങളുടെയും ഷെഡ്യൂൾ പാലിക്കാനുള്ള അവരുടെ കഴിവില്ലായ്മയുടെയും കുറ്റപ്പെടുത്തൽ ആ സമയത്ത് എൻ്റെ മേൽ അന്യായമായി ചുമത്തപ്പെട്ടു. അടുത്തിടെ ചില തെറ്റായ വിവരണങ്ങൾ വീണ്ടും ഉയർന്നു വരുന്നു. ഒരു സെലിബ്രിറ്റിക്ക് അവരുടെ ദൃശ്യപരതയും അവരുടെ ജോലി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വേദിയും ഞാൻ നിഷേധിച്ചുവെന്ന് സൂചിപ്പിക്കുന്നു. ഇതൊട്ടും ശരിയല്ലെന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനമായി ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ പ്രത്യക്ഷപ്പെടണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവതാരകർക്കില്ല. അതിഥി ലിസ്റ്റ് പൂർണ്ണമായും ഷോ പ്രൊഡ്യൂസറുടെ തീരുമാനമാണ്. ഭീരുത്വത്തോടെ എൻ്റെ മേൽ കുറ്റം ചുമത്തുന്നതിന് പകരം ഈ യുവനടന് അസൗകര്യമുണ്ടാക്കിയ കാലതാമസത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ധൈര്യം അവർ കാണിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവർ കള്ളം പറയുക മാത്രമല്ല, എനിക്കും നിരപരാധിയായ കലാകാരനും ഇടയിൽ അനാവശ്യമായ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്തു. തെറ്റിദ്ധാരണയിൽ ഉൾപ്പെട്ട പ്രതിഭാധനനായ ആക്ടറിനോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. എനിക്ക് പകയില്ല. നിങ്ങളോട് സ്നേഹവും ബഹുമാനവും മാത്രമേ എനിക്കുള്ളൂ. ശക്തരും അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് വാചാലരാകുന്നവരുമായ സ്ത്രീകളെ കാണുന്നത് വളരെ സന്തോഷകരമാണ്. ലോകത്തിലെ എല്ലാ സന്തോഷവും വിജയവും ഞാൻ നിങ്ങൾക്ക് നേരുന്നു. നിങ്ങൾ തിളങ്ങുന്നത് തുടരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോഷ്യൽ മീഡിയ ഒരു ശക്തമായ പ്ലാറ്റ്ഫോമാണ്. അത് എല്ലാവർക്കും സുരക്ഷിതമായ ഇടമാക്കി മാറ്റാം. സ്നേഹപൂർവ്വം പേളി. അപ്പോൾ ഇതാണ് പേളി മാണിയുടെ മറുപടി. അതായത് മെറീന ഒരു ചാനലിൽ പങ്കുവച്ച കാര്യത്തിനെ കുറിച്ചുള്ള പേളി മാണിയുടെ മറുപടി ഇതാണ്. എന്നാൽ പേളി മാണിയുടെ മറുപടിക്കെതിരെയായി മെറീന മറ്റൊരു ചാനലിൽ പങ്കുവച്ച ഒരു ഓഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കേട്ടു നോക്കാം.
ആക്ച്വലി എനിക്ക് ഇന്നലെ മുതൽ ഇങ്ങനെ കോൾസ് വരുന്നുണ്ട് ഓൺലൈൻ മീഡിയന്നും അവിടെ നിന്നൊക്കെ. ഞാൻ ഒരാളെ കോളും എടുത്തിട്ടില്ല. ഒന്നാമത് ഞാനേ എടാ, ഞാനൊരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം അവരുടെ കരിയർ വൈസുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വീഡിയോയോ അങ്ങനെ ചെയ്ത വീഡിയോ ഒന്നുമല്ല. കാരണം അലിഗേഷൻ വന്നപ്പോൾ ആദ്യം വേറൊരു ആങ്കറിനെയും കൂടെ അതിൽ ഇൻവോൾവ് ആയിരുന്നു പേര്. അപ്പം ഞാൻ ആകെ അയ്യോ ഞാൻ പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നിയിരുന്നു ഒരു പോയിന്റിൽ. പക്ഷെ നമ്മളടുത്ത് ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മളത് പറയുമല്ലോ. അതിൽ പോലും ഞാൻ ആളുടെ പേര് ഒന്നും പറയരുത്, ഇൻസിഡന്റ് ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണ്. അപ്പം ആളിപ്പം ഇങ്ങനെ ആളെന്നെ വിളിച്ചിരുന്നു. ആളെന്നെ സാനിഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്, എന്നെ ഡയറക്റ്റ് പോലും അല്ല വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ചു സംസാരിച്ച് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ഫേക്ക് ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നി. വെച്ചാൽ ആള് ഞാനിത് ഫ്ലവേഴ്സിൽ കട്ടുറുമ്പ് എന്ന് പറഞ്ഞൊരു ഷോ ഉണ്ടായിരുന്നു. ഈ കട്ടുറുമ്പ് എന്ന് പറഞ്ഞ ഷോയിൽ ഫസ്റ്റ് വിളിക്കും, രണ്ടാമത് ഫസ്റ്റ് വിളിച്ച് ക്യാൻസൽ ചെയ്യും, രണ്ടാമത് വിളിച്ച് ക്യാൻസൽ ചെയ്യും. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ചേട്ടാ ഇതിങ്ങനെ ഇനി നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മൂന്നാമത് ഞാൻ വരുമ്പോഴേക്കും അതിന്റെ ആങ്കർ മാറിയിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ പുള്ളിക്കാരിയാണ് ഹോസ്റ്റ് ചെയ്തതെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാനപ്പോൾ ആ സമയത്ത് വരുന്ന സമയത്ത് ഈ ചാനൽ ചീഫ്, ചാനലിന്റെ ഓണർ ശ്രീകണ്ഠൻ നായർ സാറും പുള്ളിക്കാരിയും തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത് ഈ ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസൺ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് സ്വാസികയുണ്ട് അവിടെ. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്, ഈ പുള്ളിക്കാരിക്ക് എന്നോട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. അതിനുശേഷം ഞാൻ ആളോട് ചോദിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. ഇതൊന്നും കാണുമ്പോഴൊക്കെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഇതായിട്ട് പെരുമാറും, ഡിഫറെന്റ് ആയിട്ട് പെരുമാറും. ഒരു കല്യാണമൊക്കെ വിളിച്ചു തന്നെ. സത്യത്തിൽ എന്നെ കല്യാണം അങ്ങനെ വലിയ വലിയ ഒന്നല്ല വിളിച്ചത്, പക്ഷെ ഞാൻ ചുമ്മാ പോയി. എനിക്ക് അവരോട് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അല്ലാതെ ഞാൻ അങ്ങനെ വിചാരിച്ചു, ലൈക്ക് അറ്റ്ലീസ്റ്റ് അവർ അങ്ങനെ വിചാരിച്ചോട്ടെ, എനിക്ക് അവരോട് ഒരു പ്രശ്നമില്ല, അതാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് മനസ്സിൽ നിന്ന് പോകുമല്ലോ എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അതിനൊക്കെ പോയത്. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പം ഇവരെടുത്തിപ്പം ഇവരെന്നെ ഫോണിൽ വിളിച്ച സമയത്താണെങ്കിലും ഞാൻ ഇവർ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഞാൻ ഇവരടുത്ത് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് നിങ്ങളോട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പിന്നെ എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവർ തന്നെ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. കാരണം മുംബൈ ടാക്സി ഏതൊരു പടം, മുംബൈ ടാക്സി ഏതൊരു പടത്തിൽ അവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത്. അതിനുശേഷം അത് എന്നെ ആക്കിയപ്പോൾ അവർക്ക് ഭയങ്കര മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനുഷ്യ സഹജമാണ്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അത് ആ ഏജിന്റെയും എല്ലാമാണ്, അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സംസാരിച്ചിട്ട് ഞാനിത് എനിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്നോട് ആദ്യം പറഞ്ഞത് സാറുമായിട്ട് പ്രശ്നമൊന്നുമില്ല, ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ തന്നെ എനിക്ക് തോന്നി അത് സത്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. എനിക്കത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വിശ്വസിച്ചു എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ ആണല്ലേ, ആ ഓക്കെ ഓക്കെ, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച്. എന്നിട്ട് അവസാനം പുള്ളിക്കാരി എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോൺ. എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. സി ആൾക്കാർ ഞാൻ നിന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ എനിക്കിതൊന്നും ഞാനിത് വേറൊരു പേഴ്സണിന്റെ അടുത്ത് ഒരു മീഡിയയിലെ ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും ഇരുന്ന് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ഒരു കാര്യങ്ങളും ഇനി ഫെർദർ ഡിസ്കസ് ചെയ്യണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമല്ല. ഇപ്പം എല്ലാവരും പ്രായം ഒക്കെ മാറി, she was in 20s നടക്കുമ്പം, അപ്പോൾ ഷീസ് ഇൻ 30s now. അപ്പോൾ അതിന്റെ ഒരു മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനി അതല്ലാന്നുണ്ടെങ്കിലും I hope like കുറച്ച് കഴിയുമ്പോഴത്തേക്ക്.
അപ്പോൾ രണ്ടുപേരും അവരവരുടെ ഭാഗം ക്ലിയർ ചെയ്ത് വന്നേക്കാണ്. അപ്പം നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ആരുടെ ഭാഗത്താണ് ന്യായമുള്ളതായി ഫീൽ ചെയ്യുന്നത്? എന്തായാലും രണ്ടുപേരുടെ ഇടയിലും നല്ല രീതിക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. മേ ബി മെറീന പറഞ്ഞതായിരിക്കാം ശരി. അപ്പം അതിനെതിരെ എന്തെങ്കിലും ഉത്തരം പറയണമല്ലോ എന്ന് കരുതി പേളി എക്സ്പ്ലനേഷനായിട്ട് വന്നതായിരിക്കാം. മാത്രവുമല്ല, അതിൻ്റെ ലാസ്റ്റ് മെറീന പറയുന്ന ഒരു കാര്യവുമുണ്ട്. മണി ഫോൺ വെക്കാൻ നേരത്ത് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെപ്പോലെ ഉള്ള ഒരാളുണ്ടായിരുന്നു എന്ന് പോലും അറിയില്ല എന്ന് വളരെ പുച്ഛത്തോടു കൂടി പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റായൊരു കാര്യം തന്നെയാണ്. ഇപ്പം ഇതിൽ മെറീനയുടെ വോയിസ് കേട്ടിട്ട് മെറീനയും പേളിയുടെ പോസ്റ്റ് കണ്ടിട്ട് പേളിനെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ നമുക്ക് പറ്റില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട്, ഈ വോയിസ് കേട്ടിട്ടും പോസ്റ്റ് കണ്ടിട്ടും ആരുടെ ഭാഗത്താണ് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.